നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഡെയിലി കേൾക്കുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, ഇവരെന്തിനാ എന്നും വന്നിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് കയറി കാണുന്നവർ കാണും കേട്ടോ. അപ്പൊ അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഉള്ളതാണ്. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന സേതുവും പല്ലവിയും കൂടെ മുല്ലയ്ക്ക ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ അങ്ങോട്ടേക്ക് ഋതു ഇന്ദ്രനും വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്നും സേതുവും പല്ലവി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പല്ലവിയോട് സേതു പറഞ്ഞു, അതെ ചാർത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറയണ. കാര്യങ്ങൾ എന്ത് കാര്യങ്ങളാ സേതു ഏട്ടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു സാരി മേടിക്കണം, പിന്നെ താലി മേടിക്കണം എന്ന് പറയണം. അത് ക്ഷേത്രത്തിൽ ദേവിക്ക് സമർപ്പിക്കണം എന്ന് പറയണം. അതൊക്കെ വഴിപാടിന്റെ ഭാഗമാന്ന് പറയണം. ഇവിടുത്തെ പ്രധാന വഴിപാട് അതെന്നൊക്കെ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അതിനെന്താ നമുക്ക് വഴിപാട് നടത്താലോ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് ഋതു ഇന്ദ്രനും കൂടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥിച്ച് ഋതു അവിടെ നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യുക, ഇന്ദ്രൻ അത്ര വലിയ വിശ്വാസം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഋതുവിനെ ഒന്ന് ഇവിടെ വരെ കൊണ്ടുവരണം, ഒരു ദിവസം അവളോടൊപ്പം സ്പെൻഡ് ചെയ്യണം. അത് മാത്രമല്ല ഒരു മിന്നൽ പണി മുടക്കൊക്കെ വെച്ച് അവളെ ഇവിടെ ഒന്ന് പിടിച്ചിടണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ചില പ്ലാനുകളൊക്കെ നടത്തിയത്. അങ്ങനെ എന്ത് ചെയ്യണം, ഇന്ദ്രൻ അങ്ങോട്ടേക്ക് അവിടേക്ക് ചുറ്റിക്കറങ്ങി കാണുവാണ്. ആ സമയം ഋതു ഭയങ്കര ഭയഭക്തിയോടെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ആ കാഴ്ച കാണുന്നേ. അങ്ങോട്ടേക്ക് താലിയും സാരിയൊക്കെ ആയിട്ട് സേതുവും പല്ലവിയും കൂടെ വരുന്ന കാഴ്ച അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഞെട്ടിപ്പോയി. എന്റെ ഭഗവാനെ, ഇവരെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേ? പാപി ചെല്ലുന്നോളം പാതാളെന്ന് പറഞ്ഞ അവസ്ഥയാണല്ലോ. അയ്യോ, ഋതു അവിടെ നിൽക്കുന്നുണ്ട്. ഋതുവിനെ എങ്ങാനും കണ്ടാ തീർന്നു. ഇന്നത്തോടുകൂടി കാര്യത്തിന്റെ തീരുമാനവും വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ എന്ത് ചെയ്യുക, ഋതുവിന്റെ അടുത്തേക്ക് ഓടിപ്പോവാണ്. ഋതു ആണെങ്കിൽ ഭയങ്കര പ്രാർത്ഥനയില. കാരണം വേറൊന്നുമല്ല, സേതുവിനും പല്ലവിക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഇനിയിപ്പൊ തനിക്കും ജിത്തിനും കല്യാണത്തിന് ഒരു തടസ്സങ്ങളും ഉണ്ടാവരുത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കണ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഓടി വന്ന് ഋതുവിന്റെ കയ്യിലേക്ക് പിടിക്കുന്നത്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് പിടിച്ചു വലിക്കുകയാണ്. എന്താ എന്താ കാര്യം ചോദിക്കാ, ഇങ്ങോട്ട് വാ, അതൊക്കെ പിന്നെ പറയാന്ന് പറയാണ്. ഋതുവിനൊന്നും മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ അതിന്റെ സൈഡിൽ കൂടെ താഴേക്കൊരു വഴിയുണ്ട്. അവിടെ വലിയ പാർക്കട്ടും കാര്യങ്ങളൊക്കെയാണ്, കുറെ കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. ഇങ്ങോട്ട് വാ, നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാം. ഇതേ ഇനി എന്താണെങ്കിലും കുറെ സമയമുണ്ടല്ലോ, നമുക്കിവിടേക്കൊന്ന് കണ്ട് ആസ്വദിക്കാന്നൊക്കെ ഋതുവിനോട് പറയാണ്. ഋതു തലതിരിച്ച് നോക്കാതിരിക്കാൻ വേണ്ടി ഇന്ദ്രൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ദൈവമേ, പെട്ടുപോയതന്നെ. ഒരു 5 മിനിറ്റത്തെ വ്യത്യാസത്തിനാണ് രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. ആ സമയം സേതുവും പല്ലവിയൊന്നും ഇതൊന്നും ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. അവരെന്ത് ചെയ്യുവാണ്, താലിയും സാരിയൊക്കെ നേരെ തിരുമേനിന്റെ കൈ കൊണ്ടുപോയി കൊടുത്ത് പൂജിക്കാൻ കൊടുത്തു. പിന്നീട് അവര് പ്രാർത്ഥിക്കുകയാണ് അവിടെ നിന്നിട്ട്. ആ സമയത്ത് പാറുവിനെ കാണാനായിട്ട് ശോഭ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാണ്. ശോഭയുടെ മനസ്സിലാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പാറുവിന്റെ ഇപ്പോഴത്തെ അവിടുത്തെ ജീവിതം എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. കാരണം രാജലക്ഷ്മിയുണ്ട്. രാജലക്ഷ്മിയും ഇന്ദ്രനും ഉള്ളിടത്തോളം കാലം നല്ലൊരു ജീവിതം ഒരിക്കലും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് പാറുവിനെ കാണാൻ ചെല്ലുന്നത്. രാജലക്ഷ്മിയാണ് ഇറങ്ങി വരുന്നത്. ശോഭയെ കണ്ടപ്പോ ഒരു പുച്ഛഭാവമായിരുന്നു. പെട്ടെന്ന് ശോഭ ചോദിച്ചു, പാറു എന്തെന്ന് ചോദിക്കോ. ഓ, മോളെ കാണാൻ വേണ്ടി വന്നായിരിക്കില്ലേ അമ്മ.
അവളകത്തുണ്ട്, അകത്തമ്മ അകത്തുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭയ്ക്ക് നല്ല ദേഷ്യം വന്നു. പിന്നെ അവരുടെ വീട്ടുമുറ്റം ആണല്ലോ എന്ന് കരുതിയിട്ട് ശോഭ കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല. അപ്പോഴേക്കും പാറു അങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. പാറുവിനെ കണ്ടതും ശോഭയ്ക്ക് ഭയങ്കര സങ്കടമായി. അമ്മയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പാറു ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. രാജലക്ഷ്മി ഒരു പുച്ഛഭാഗത്തി നോക്കുക, ഓ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് ശോഭ ചോദിച്ചു, മോളെ നിനക്ക് സുഖമാണെന്ന് ചോദിക്കാം. പിന്നെ അവൾക്ക് സുഖമല്ലാതെ ഇവിടെ എന്താ, കൊട്ടാരം പോലെയുള്ള വീട്ടില് രാജ്ഞിയെ പോലെ വാഴാലോ, സുഖക്കേട് മൊത്തം എനിക്കാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം പാറു ശോഭയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ ബാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ കൂടെ കൂട്ടിക്കൊണ്ട് പോകണം. ചെല്ല് ചെല്ല്, ഓതി കൊടുക്കാൻ പോകുന്നതായിരിക്കും എന്നൊക്കെ രാജലക്ഷ്മി ഇങ്ങനെ മനസ്സിൽ പറയണം. അല്ല മോളെ വിശ്വം എന്ത് ചെയ്യുന്ന ചോദിക്കുകയാണ്. വിശ്വം ജോലിക്ക് പോയെന്ന് പറയണം. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പാറു പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും ഒരുക്കട്ടെ എന്ന് ചോദിക്കുക. ഒന്നും വേണ്ട മോളെ, ഞാൻ ചായ കുടിച്ചിട്ടാ പോന്നേന്ന് പറയാം. പിന്നീട് ചോദിച്ചു, മോൾക്കൂടെ സുഖമാണോന്ന് ചോദിക്കാം. കുഴപ്പമില്ല അമ്മേന്ന് പറയാം. പാറുവിന് പറയാൻ മടി, കഴിഞ്ഞ ദിവസം രാജലക്ഷ്മി തല്ലി തന്ന കാര്യം എങ്ങനെ പറയാനാ? അത് പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശോഭ ഈ സെക്കൻഡ് തന്നെ കയ്യെ പിടിച്ചോണ്ട് പോകുന്നറിയാം. ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിർത്തത്തില്ല. അത് പറയാൻ പറ്റില്ലോ, കാരണം തന്റെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചാലോ. അപ്പൊ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് തന്നെ ഒരു കുറച്ചില്. അപ്പൊ അതുകൊണ്ട് തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ചു. കാരണം വിശ്വത്തെ നാണം കെടുത്തതിന് തുല്യമാണത്. മാക്സിമം ഉള്ളിലൊതുക്കി വെക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് പാറുവിനോട് ശോഭ പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്, മോളെ ഒന്ന് കാണാഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ടേക്കൊന്നും വരുക പോലും ചെയ്തില്ലോ എന്ന് പറയാം. അത് പിന്നെ വിശ്വത്തിന്റെ തിരക്കുകളും കാര്യങ്ങളും കൊണ്ടാ അമ്മ വരാത്തേന്ന് പറയണം. അല്ല ആ ഇന്ദ്രൻ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നേ, ഇങ്ങനെ പോകുന്നു, ഇനി എപ്പോഴാ ഏത് സമയത്ത് ഇളകണേന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. മോളെ സൂക്ഷിച്ചും കണ്ടും വേണം, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഇത്ര ടെൻഷൻ അടിച്ച് എന്തിനാ ഇരിക്കണേ, അവിടെയാണെങ്കിൽ ആരും ഇല്ലതാനും, മോളും വിശ്വം കൂടെ അവിടെ വന്ന് താമസിക്കാൻ പറയണം. പാറു പറഞ്ഞു, ഇല്ല, ഇനി അത് മതി, ഇവിടുത്തെ അമ്മയ്ക്ക് മുമ്പത്തെ പോലെ എങ്ങാനും എല്ലാരും കൂടെ കൂടും കെട്ടി അങ്ങോട്ട് വന്ന് താമസിച്ചിട്ടുണ്ടെങ്കിലോ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവില്ലേ, വെറുതെ എന്തിനമ്മേ, ഞാൻ അതുകൊണ്ട് റിസ്ക് എടുക്കാനേ ഇല്ലാന്ന് പറയണം. ഈ സമയത്ത് ശോഭ പറഞ്ഞു, ഇന്ദ്രനെ ഈ രാജലക്ഷ്മിനെയൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ, ദേ പല്ലവിയുടെ കാര്യം നിനക്ക് അറിയാലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ചോദിച്ചു, അല്ല പല്ലവിയേച്ചിക്ക് സുഖമാണെന്നൊക്കെ ചോദിക്കണം. പല്ലവി സേതും കൂടെ മുല്ലക്കൽ ക്ഷേത്രത്തിലേക്ക് പോയേക്കോ എന്ന് പറയണ. മുല്ലക്കൽ ക്ഷേത്രത്തിലോ? അതെ, അവിടെ ചെന്ന് കുറച്ച് പൂജകളും വഴിപാടുകളും എന്തൊക്കെയോ നടത്താനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പൂർണിമ പറഞ്ഞു വിട്ടിരിക്കുന്നെന്ന് പറയണം. അവരുടെ വിവാഹത്തിന് ഓരോ തടസ്സങ്ങളല്ലേ മോളെ, തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ട് പോയേക്കോന്ന് പറയണം. അത് കേട്ടപ്പോ പാറു പറഞ്ഞു, അത് ശരിയാ, പാവം ചേച്ചി എത്ര കാലം ഇങ്ങനെ കാത്തു കാത്തിരിക്കുന്നേ, ഡിവോഴ്സ് കഴിഞ്ഞാലെങ്കിലും കല്യാണം നടക്കുമെന്ന് ഓർത്തിരുന്നു, അതാണ് ഇപ്പോഴിങ്ങനെയായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയണം. ശോഭ പറഞ്ഞു, എല്ലാ ഇന്ദ്രനെന്ന് പറഞ്ഞ ദുഷ്ടം കാരണം അവൻ ഒരു കാലത്തും ഗതി കിട്ടാൻ പോകുന്നില്ല, എന്റെ മോളെ അത്രമാത്രം അവൻ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. അല്ല അവൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കാം. ഇല്ലമ്മേ, എവിടെയോ പോയേക്കുവാന്ന് പറയാം. ഓ രക്ഷപ്പെട്ടു, നല്ല കാര്യം എന്നൊക്കെ പറയണം. പിന്നീട് പാറ ചായ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ശോഭ സമ്മതിച്ചില്ല. പിന്നീട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പത്തേനും ശോഭ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇടയ്ക്ക് അങ്ങോട്ടേക്ക് വരണോ കേട്ടോ എന്നൊക്കെ പറയണം.
വരാം, ഞാൻ വിശ്വത്തിനോട് പറഞ്ഞിട്ട് വിശ്വത്തം കൂട്ടിക്കൊണ്ട് വരാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോ രാജലക്ഷ്മി ചോദിച്ചു, അമ്മയോട് കുറ്റവും കുറവുകളെല്ലാം പറഞ്ഞു കൊടുത്തോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, എനിക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാ. നീ കുറ്റം കുറവില്ലേലും നീ പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്കറിയാം, അതാണല്ലോ ജനുസ്, അമ്മയുടെയാണല്ലോ മോളെന്ന് പറയാ. ഇത് കേട്ട ശോഭ പറഞ്ഞു, ഇതേ രാജലക്ഷ്മി അനാവശ്യം പറയരുത് കേട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ മോളിവിടെ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആരുടെ അടിമയൊന്നും അല്ല, അറിയാലോ, അവളെ കയറി അധികം ഭരിക്കാനും പോണ്ട. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഇല്ലില്ല, അവളെ രാജ്ഞിയായിട്ട് ഞാൻ ഇവിടെ വെച്ച് വാഴിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. മോളുടെ നാക്കിന്റെ നീളം ഉണ്ടല്ലോ. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, എനിക്കറിയാം എന്റെ മോളെ, അതുകൊണ്ട് രാജലക്ഷ്മി കൂടുതൽ പറയൊന്നും വേണ്ടാന്ന് പറയണം. ഞാൻ നല്ല രീതിയിൽ തന്നെ ഞാനും മാഷും മോളെ വളർത്തിയെന്ന് പറയാം. ഓ, അതിന്റെ ഗുണമായിരിക്കും അവള് കാണിച്ചേ, എന്റെ മോനെ അവള് കറക്കിയെടുത്തല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, ഇതേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞ വെറുതെ അനാവശ്യം പറയരുത്, കഴിഞ്ഞ ദിവസം തൊട്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. രാജേഷ് പറഞ്ഞു, അതിനുള്ള കൂലി നിനക്ക് കിട്ടിയില്ലെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശോഭ പാറുവിനെ ഇങ്ങനെ നോക്കുവാണ്. പാറുവിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ശോഭ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പാറു പെട്ടെന്ന് പറഞ്ഞു, അതെ അമ്മയ്ക്ക് പോകാൻ സമയമില്ലേ, അമ്മ പോയിക്കോളാൻ പറയണം. അങ്ങനെ ശോഭയെ കൊണ്ട് യാത്രയാക്കണ സമയത്ത് ശോഭ ചോദിച്ചു, അല്ല മോളെ അതെന്താ അവരങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാ, രാജലക്ഷ്മി എന്തോ കൂലി കിട്ടിയില്ലെന്നൊക്കെ. അവർ ചുമ്മാ പറയുന്നതന്നെ, അവർ വായി വരുന്നൊക്കെ ഓരോന്നൊക്കെ വിളിച്ചു പറയും, അങ്ങനെയാ, വേറൊന്നും ഇല്ലാന്ന് പറയാ. വേറൊന്നും ഇല്ലല്ലോ അല്ലേ, എനിക്ക് ധൈര്യമായിട്ട് പോകാലോ അല്ലേന്ന് ചോദിക്കുകയാണ്. നിന്റെ അച്ഛൻ വിളിക്കുമ്പോഴും എപ്പോഴും എപ്പോഴും അച്ഛൻ ഒരു കാര്യം മാത്രമേ ചോദിക്കാവുള്ളൂ, പാറുവിന്റെ കാര്യം. പല്ലവിയുടെ കാര്യത്തിൽ ഇപ്പൊ ഏകദേശം ഒരു സമാധാനമായിട്ടിരിക്കുക. കുറെ കാലം പല്ലവിയുടെ കാര്യം ഓർത്തിട്ടായിരുന്നു ടെൻഷൻ, ഇപ്പോഴാണ്ട് നിന്റെ കാര്യത്തിലെ ടെൻഷൻ. ഇതെന്ന് അവസാനിക്കുമെന്ന് ഒന്നും ഒരു ഐഡിയ ഇല്ലെന്ന് പറയണം. അമ്മ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല എനിക്ക് ഇവിടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്, ശോഭ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് പല്ലവി സേതും കൂടെ നന്നായി മനോരി പ്രാർത്ഥിക്കുക. പല്ലവിയുടെ മനസ്സിൽ കല്യാണമൊക്കെ നടക്കണം, ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പട്ടും താലിയൊക്കെ സമർപ്പിച്ചു ദേവിക്ക്. അതിനുശേഷം അവര് വലം വെക്കുവാണ്. വലം വെച്ച് പ്രാർത്ഥിച്ചു വരുമ്പം പല്ലവി പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ വന്ന് ഇപ്പൊ എന്തോ ഒരു പ്രത്യേക ഒരു മനസ്സിന്റെ സന്തോഷ സമാധാനമൊക്കെ തോന്നുന്നുണ്ടല്ലേ സേതുവേട്ടാന്ന് ചോദിക്കും. അതെ അതന്നെയാന്ന് പറയണേ. പിന്നെ കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ അവർക്ക് കഴിക്കാണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ തിരുമേനിയുടെ അടുത്ത് ചാർത്ത് തന്നെ കൊടുത്തു. തിരുമേനി പറഞ്ഞു, അതെ കുറച്ച് താമസം പിടിക്കുമെന്ന് പറയാം, വഴിപാടുകളൊക്കെ നടത്തി കിട്ടുമ്പോഴത്തേനും പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അത് കുഴപ്പമില്ല തിരുമേനി, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാന്ന് പറയണ. അങ്ങനെ അവരെന്ത് ചെയ്യാ, പുറത്തേക്ക് വന്നു. അപ്പൊ ആ സേതു ചോദിച്ചു, പല്ലവിക്ക് വിശക്കുന്നുണ്ടോന്ന് ചോദിക്കാ. ഏയ് കുഴപ്പമില്ല സേതു ഏട്ടാ, നമുക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് കഴിക്കാന്നൊക്കെ പറയാണ്. ആ സമയം ഇന്ദ്രന്റെ നെഞ്ച് പടപടാ ഇടിച്ചോണ്ടിരിക്കുകയാണ്. അവരിന്ന് പോയിട്ട് വേണം പോവാൻ. എങ്ങനെ പോവും, അവരാണെങ്കിൽ ഇവിടുന്ന് പോകുന്ന ലക്ഷണവും കാണുന്നില്ല. ഈ സമയം ഋതു അങ്ങോട്ടേക്ക് നോക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഇന്ദ്രൻ നന്നായി പെടാപ്പാട് പെടുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ ഋതുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അതെ ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്, ഒരു പോസിറ്റീവ് വൈബല്ലേ എന്ന് ചോദിക്കും. അതെ എനിക്ക് പക്ഷെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടങ്ങ് മതിയായില്ല, കുറെ കൂടെ സമയം നിൽക്കണമെന്നുണ്ടായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഇന്ദ്ര പറഞ്ഞു, ഓ അതിനി സമയമുണ്ടല്ലോ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന് പറയണം. എങ്ങനെയെങ്കിലും സേതുവും പല്ലവിയും ഒന്ന് പോയിട്ട് വേണം കടന്നു പോകാനെന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അവർ പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് പൂർണിമ ഋതുവിനെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇതെന്താ പോലെ ഇവിടെ വിളിച്ചിട്ട് കിട്ടാത്ത എന്ന് ഓർക്കുവാണ്. പിന്നീട് നേരെ അച്ഛൻ്റെ രീതിയിലേക്ക് ചെല്ലുവാണ്. അച്ഛൻ്റെ രീതിയിൽ ചെന്നിട്ട് ചോദിച്ചു, അല്ല അച്ചു, ഋതു ഇത് എവിടെ പോയതാന്ന് ചോദിക്കുക. എനിക്കറിയില്ലോ അമ്മയെന്ന് പറയണ. അല്ല, അവള് പറയാതെ ഇങ്ങോട്ടായത്, പുറത്തേക്ക് പോയതും വരാനുള്ള സമയം കഴിഞ്ഞല്ലോ, ഫോണിൽ വിളിച്ചിട്ടോട്ട് കിട്ടുന്നില്ലോ എന്ന് പറയാണ്. ആ സമയത്ത് അച്ചു ഓർത്ത് ഇനിയിപ്പം ജിത്തിന്റെ കൂടെ അങ്ങനെ കറങ്ങാൻ പോയോ, അങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ട് പോണ്ടല്ലേ പുറത്ത് പോകാൻ, ഇത് ഒന്നും അറിയത്തില്ലോ. ഒരു കാര്യം ഞാൻ പല്ലവിയെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞോണ്ട് പൂർണ്ണിമ എന്ത് ചെയ്യണം, പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കണം. പല്ലവിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഋതുവിനെ അങ്ങനെ കണ്ടോ, ഋതു അങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യം വല്ലതും പറഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഋതുവും പല്ലവിയും കൂടെ ഒരുമിച്ചാണല്ലോ പോയത്. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, ഏയ് എനിക്കറിയില്ല അമ്മയെന്ന് പറയണം. പൂർണ്ണിമയ്ക്ക് ടെൻഷനായി, ഇവള് ഇതിലൂടെ പോയെന്ന് പോലെ അറിയത്തില്ല, ഈ പെണ്ണിനൊന്ന് പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോയ പോരെ, മനുഷ്യ ഇവിടെ നിന്ന് ആദ്യം പിടിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ക്ഷേത്രത്തിൽ നിന്ന് സേതുവും പല്ലവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് സേതുവിനോട് പല്ലവി പറഞ്ഞു, പൂർണ്ണമ്മയെ വിളിച്ചേ, ഋതുവിനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണം. അവള് ചിലപ്പോ മിക്കവാറും ആ ജിത്തിന്റെ കൂടെ അങ്ങനെ കറങ്ങാൻ പോയിട്ടുണ്ടോന്ന് അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, മിക്കവാറും അത് ശരിയായിരിക്കും, അതുകൊണ്ട് ചിലപ്പോ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുമായിരിക്കും എന്ന് പറയണം. സേതു പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം അവരുടെ, അല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയണം. അങ്ങനെ അവരങ്ങ് സംസാരിച്ച് അങ്ങോട്ട് പുറത്തേക്ക് പോയി കഴിയുമ്പത്തേനുമാണ് ഋതു ഇന്ദ്രനോട് അകത്തേക്ക് കയറി വരുന്നത്. അപ്പോഴാണ് ഇന്ദ്രൻ ശരിക്കും ഒന്ന് ശ്വാസം വീണേ. പക്ഷെ അതിനേക്കാളും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഈ സമയത്ത് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് പോയി. പോകുന്ന വഴിക്കാണ് മിന്നൽ പണിമുടക്കാന്നുള്ള കാര്യം അറിയണേ. അപ്പൊ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അവരെ വഴി പെട്ടുപോയി. ആ സമയത്ത് ഇന്ദ്രനും ഋതുവും കൂടെ ഇറങ്ങി വന്നു. അവരും പെട്ടുപോവാണ്. അപ്പൊ ഇന്ദ്രൻ വിളിച്ച് പ്രതാപനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിന്നൽ പണിമുടക്ക് നടത്തണമെന്ന്. പക്ഷേ എങ്കിൽ അത് ഋതുവിനെ വെച്ചിട്ട് കളി കളിക്കാനായിരുന്നു. പക്ഷെ കളികളൊക്കെ അങ്ങോട്ട് പണി മൊത്തം പാളി പോവാണ്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെ അവിടെ സംഭവിക്കും എന്നുള്ളത്. മിക്കവാറും നാളത്തോട് കൂടിയിട്ട് ഇന്ദ്രന്റെ എല്ലാ പ്ലാനുകളും പൊളിയും. കാരണം ഇന്ദ്രനാണ് ഋതുവിനെ സ്നേഹിക്കുന്നതെന്നുള്ള കാര്യം, അല്ലെങ്കിൽ സ്നേഹിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ചതിക്കാനായിട്ട് പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പ്ലാനുകൾ തയ്യാറാക്കി ഋതുവിനെ വെച്ചിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കുക എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ആഴ്ചയോട് കൂടിയിട്ട് ഇന്ദ്രന്റെ കള്ളക്കളികളൊക്കെ അങ്ങോട്ട് പൊളിയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.